Koo Koo TV.
ഹിമ്മത്പൂർ എന്ന പേരിൽ ഒരു ഗ്രാമമുണ്ടായിരുന്നു. അവിടെ സുരേഷ് എന്ന പേരുള്ള ഒരാള് തന്റെ ഭാര്യ രേഖയോടൊപ്പം ജീവിച്ചു വന്നു. പക്ഷേ രണ്ടുപേരും അവരുടെ അച്ഛനോടൊപ്പം ആയിരുന്നു. ഒരു ദിവസം സുരേഷ് തന്റെ ഭാര്യയോട് എന്തു പറഞ്ഞെന്നാൽ,
രേഖ, ഇപ്പൊ ഗ്രാമത്തിലുള്ള റോഡൊക്കെ വളരെ നന്നായിട്ടാവുന്നുണ്ട്. എനിക്ക് എന്താ തോന്നുന്നു വെച്ചാൽ ഞാൻ അച്ഛനോട് സംസാരിച്ചിട്ട് ഗ്രാമത്തിലൊരു ബസ് ബിസിനസ് ചെയ്യാന്ന് ആലോചിക്കുന്നു.
ചിന്തിക്ക പോലും വേണ്ട, അച്ഛൻ വേണ്ടേ വേണ്ട എന്ന് പറയും. അച്ഛന് തീരെ ഇത് ഇഷ്ടമാകില്ല. അതായത് നിങ്ങൾക്ക് നല്ല പഠിത്തമില്ല, വീട്ടിൽ ചുമ്മാ ഇരിക്കുകയല്ലേ.
ഷേടാ, അതിന് ഞാനിപ്പോ എന്ത് ചെയ്യാനാ? എനിക്ക് പഠിക്കാനാണെങ്കിൽ താല്പര്യമില്ല. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരു പക്ഷേ നമ്മൾ ബസ് ട്രാവൽസ് ഇപ്പോൾ വെച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ വെറും കാലത്തിൽ നമുക്ക് നല്ല പലനും ഉണ്ടാവും.
സുരേഷും അവന്റെ ഭാര്യ രേഖയും സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവരുടെ അച്ഛൻ അവർ സംസാരിക്കുന്നത് കേട്ടിട്ട് അകത്തേക്ക് വന്നത്. എന്നിട്ട് സുരേഷിനോട് പറഞ്ഞു,
നീ ആദ്യം വായം മൂട്. എപ്പം നോക്കിയാലും വീട്ടിനുള്ളിൽ എന്തെങ്കിലും തെറ്റിത്തെറ്റുള്ള കാര്യം മാത്രമേ നീ സംസാരിക്കുന്നുള്ളൂ. പക്ഷേ അച്ഛാ, നമ്മുടെ സർക്കാരൊക്കെ ഇപ്പോൾ റോഡ് നല്ല റോഡൊക്കെയാണ് ഇട്ട് ഓടുന്നത്. നമ്മളിതൊക്കെ பயன்பടുത്തിയിട്ട് നമുക്കായിട്ട് സ്വന്തമായിട്ടുള്ള ഒരു ബസ് ട്രാവൽസ് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. വേണ്ടാന്ന് വെച്ചാൽ വേണ്ട. നിനക്ക് ഒരു പ്രാവശ്യം കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? നിന്നെ വീട്ടിലിരുത്തിപ്പിച്ചിട്ട് ഞാനിങ്ങനെ ഭക്ഷണം തരുന്നുണ്ടല്ലേ, അത് നന്നില്ലെന്നാണ് പറയുന്നത്. അച്ഛാ, നിങ്ങൾ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് പറയുന്നത്.
ഇങ്ങനെ പറഞ്ഞിട്ട് സുരേഷ് ദേഷ്യത്തിൽ വീട്ടിൽ നിന്നും പുറത്തേക്ക് വന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ദിവസം സുരേഷും അദ്ദേഹത്തിന്റെ ഭാര്യയും വീട്ടിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇവിടെ നോക്ക്, ഞാൻ നിനക്ക് വേണ്ടി എന്താ വാങ്ങിട്ട് വന്നിരിക്കുന്നത്. ഇത് ഒരു സ്വർണ്ണ ചെയിനാണ്.
സ്വർണ്ണ ചെയിനോ? ഞാൻ ഇതാണ് ചോദിച്ചത്. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് നന്ദി ഭർത്താവേ. പക്ഷെ നിങ്ങൾക്കിത് വാങ്ങിക്കാൻ എവിടെ നിന്നാണ് കാശ് കിട്ടിയത്? അച്ഛൻ നമുക്ക് ആഹാരത്തിനുള്ള കാശ് മാത്രമല്ലേ തരുന്നുള്ളൂ. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അപ്പോൾ സുരേഷിന്റെ അച്ഛൻ വളരെ ദേഷ്യത്തോടെ അവിടേക്ക് വന്നു.
സുയേഷ്, എന്താ അച്ഛാ? എന്താണ്, എന്തെങ്കിലും പ്രശ്നമാണോ? വാ, നീ തന്നെ വന്ന് നോക്ക്. സംസാരിക്കാൻ നോക്കിയാൽ നീ ഒന്നും ചെയ്യാതെ അപ്പായി പോലെയാണല്ലോ പറയുന്നത്. പറയൂ, എന്റെ പണമൊക്കെ എവിടെയാണുള്ളത്? അലമാരയിലുള്ള എന്റെ കുറേ പണം കാണാതെ പോയിട്ടുണ്ട്.
അച്ഛാ, എന്നോട് ക്ഷമിക്കണേ, പക്ഷെ ഇങ്ങനെ ഒരു ചോദ്യം നിങ്ങൾ എന്തിനാ സുരേഷിനോട് ചോദിക്കുന്നത്? ഇദ്ദേഹം നിങ്ങളുടെ പണം മോഷ്ടിച്ചെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവൻ തന്നെയായിരിക്കും എന്റെ പണമൊക്കെ മോഷ്ടിച്ചിട്ടുണ്ടാവുക. ഇല്ലെങ്കിൽ ഇവൻ ഈ സ്വർണ്ണ ചെയിൻ എവിടെയാണ് വാങ്ങിയിട്ടുണ്ടാവുക? അച്ഛാ, ഈ ചെയിൻ ഞാൻ എന്റെ ബൈക്ക് വിറ്റിട്ടാണ് വാങ്ങിയിരിക്കുന്നത്. ഞാൻ ഏതൊരു പണം മോഷ്ടിച്ചേ ഇല്ല അച്ഛാ.
കള്ളന്മാർക്ക് എൻ്റെ വീട്ടിൽ സ്ഥലമേ ഇല്ല. ഇപ്പൊ തന്നെ നീ ഇവിടെ വീട്ട് വിട്ട് പുറത്തേക്ക് പോണം.
സുരേഷും രേഖയും ഒന്നും മിണ്ടാതെ വീട്ടിൽ നിന്നും പുറത്തേക്ക് വന്നു. സുരേഷ് നേരെ തന്റെ കൂട്ടുകാരൻ വിനോദിനെ കാണാൻ ചെന്നു. സുരേഷ് വിനോദിനോട് എല്ലാ കാര്യവും പറഞ്ഞു.
ഇവിടെ നോക്ക്, ഞാൻ മുമ്പ് തന്നെ നിന്റെ അടുത്ത് കാര്യം പറഞ്ഞതാണ്. അതായത് നിന്റെ അച്ഛൻ നിന്നെ വളരെ നിമ്മതിയായിട്ട് ജീവിക്കാൻ വിടില്ല. വളരെ നല്ല കാര്യം നിന്നെ ഇവിടുന്ന് പുറത്താക്കിയത്. ഇപ്പോഴാണ് ശരിക്കും നിനക്ക് ഈ ലോകത്തിന്റെ കളി എന്താണെന്ന് അറിയാം. പക്ഷേ നീ എന്താ ചെയ്യാൻ പോകുന്നത്? നോക്ക്, എൻ്റെ അടുത്ത് ഒരു ഐഡിയ ഉണ്ട്. പക്ഷേ അത് ഉണ്ടാക്കാനുള്ള എൻ്റെ അടുത്ത് കാശില്ലല്ലോ. അത് എന്താണെന്ന് നീ എൻ്റെ അടുത്ത് പറ. എൻ്റെ അടുത്ത് കുറേ പണമുണ്ട്. ഒരു പക്ഷേ ഐഡിയ നന്നായിട്ടുണ്ടെങ്കിൽ നീ ചെയ്യുന്ന കച്ചവടത്തിന് പണം ഞാൻ ഇൻവെസ്റ്റ് ചെയ്തോളാം.
സുരേഷ് വിനോദിനോട് തന്റെ ബസ് കച്ചവടത്തിനെ കുറിച്ച് സംസാരിച്ചു. അത് കേട്ടിട്ട് വിനോദ് എന്തു പറഞ്ഞെന്നാൽ,
ഹാ, ഇത് കേൾക്കാനുള്ള നന്നായിട്ടുണ്ട്. ഞാൻ പറയുന്നത് കേൾക്കൂ, ഈ വ്യാപാരം തീർച്ചയായിട്ടും നന്നായിട്ട് പോവും. ശരി, എന്നാൽ ഞാൻ നിന്റെ വ്യാപാരത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. നിനക്ക് വളരെ വളരെ നന്ദിയുണ്ട് വിനോദ്.
വിനോദ് സുരേഷിന്റെ ഈ ബസ് കച്ചവടത്തിന് മൂലധനം നൽകി. പിന്നെ കുറച്ചു ദിവസത്തിനകം സുരേഷ് ഒരു ബസ് വാങ്ങിയിട്ട് ഹിമ്മത്പൂരിലേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് ആ ഗ്രാമത്തിൽ ബസ് ഓട്ടിക്കാൻ തുടങ്ങി. ഗ്രാമത്തിലെ ജനങ്ങൾ സുരേഷിന്റെ ബസ്സിൽ കയറാൻ തുടങ്ങി. കുറച്ചു ദിവസത്തിനകം സുരേഷ് വീണ്ടും 3 ബസ് കൂടി വാങ്ങി.
വളരെ അത്ഭുതം തന്നെയാണ് സുരേഷ്. നീ തീർച്ചയായിട്ടും ഒരു ദിവസം ജയിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. വളരെ നന്ദിയുണ്ട് വിനോദ്. ഒരു പക്ഷേ നീ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കൊണ്ട് ഇതുപോലെ ജയിക്കാൻ പറ്റില്ലായിരുന്നു. ഞാൻ നിന്റെ ഫ്രണ്ടാണടാ, തീർച്ചയായിട്ടും എനിക്കിതൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഞാൻ നിനക്കൊരു അഡ്വൈസ് ആണെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തുപോലുള്ള അഡ്വൈസാണ് വിനോദ്? ഞാൻ ശേഷ്പൂരിൽ നിന്ന് ഹിമ്മത്പൂരിലേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആ രാഹുൽ ആട്ടോക്കാരൻ മറ്റൊരു ആട്ടോക്കാരനോട് സംസാരിക്കാൻ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ചേട്ടാ, എപ്പോഴീ സുരേഷിൻ്റെ ബസ്സൊക്കെ ഗ്രാമത്തിലേക്ക് വന്നോ അപ്പം തൊട്ട് നമ്മുടെ ആട്ടോയിലൊന്നും ആരും കയറുന്നേ ഇല്ല. നിങ്ങൾ പറയുന്നത് വളരെ ശരി തന്നെയാണ് രാഹുൽ ചേട്ടാ. പക്ഷേ ഇപ്പം നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ വെച്ചാൽ നമ്മൾ ഇപ്പോഴും ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ വളരെ പിന്നെ വീണ്ടും കഷ്ടമായി പോവും. ഞാൻ അവിടുന്ന് പുറപ്പെട്ടു വന്നു. പിന്നെ അതിനുശേഷം ഞാൻ ഒന്നും കേട്ടില്ല. ശരിടാ വിനോദ്, ഞാൻ ശ്രദ്ധയോടെ ഉണ്ടാവും.
സുരേഷ് തന്റെ വീട്ടിലേക്ക് പോയി. കുറച്ചു ദിവസങ്ങൾ കടന്നു. പിന്നെ ഒരു ദിവസം സുരേഷ് തന്റെ ബസ്സിനടുത്ത് വന്ന് നോക്കിയപ്പോൾ ആരോ അവന്റെ 3 ബസ്സിനും തീ വച്ച് കത്തിച്ചിരിക്കുന്നു.
ചേട്ടാ, ആരാണ് ഇങ്ങനെ ചെയ്തത്? എൻ്റെ ബസ്, എൻ്റെ ബസ്!
കുറച്ചു സമയത്തിനകം വിനോദും അവിടേക്ക് എത്തി. എന്നിട്ട് സുരേഷിനോട് പറഞ്ഞു,
ഞാൻ നിന്നോട് ശ്രദ്ധയോടെ നിൽക്കണമെന്ന് പറഞ്ഞല്ലോ സുരേഷ്. ഇത് തീർച്ചയായിട്ടും ആ രാഹുൽ ആട്ടോക്കാരൻ്റെ വേദന തന്നെയായിരിക്കും. ജനങ്ങൾക്കൊക്കെ ഇപ്പോൾ മറ്റൊരുത്തൻ സ്വന്തം കാലോടെ ജയിക്കുന്നത് കാണുന്ന ഇഷ്ടമെല്ലാം തോന്നുന്നു. നീ പറയുന്നത് ഞാൻ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ? നീ കുറേ പണം ഉണ്ടാക്കിയിട്ടുണ്ട്, തീർച്ചയായിട്ടും നിനക്കൊരു ബസ് വാങ്ങാൻ പറ്റും. പിന്നെ പിന്നെ എന്ത് സംഭവിക്കും വിനോദ്? ഇവർ വീണ്ടും വന്നിട്ട് ആ ബസ്സും ആയിരിക്കും.
സുരേഷ് വളരെ സങ്കടത്തോടെ തന്റെ വീട്ടിലേക്ക് തന്റെ അച്ഛനെ കാണാനായി ചെന്നു. അവന്റെ അച്ഛൻ അവനെ കണ്ടിട്ട് എന്തു പറഞ്ഞെന്നാൽ,
വാമനെ സുരേഷ്, നീ വന്നു കഴിഞ്ഞോ? ഞാൻ നിനക്ക് വേണ്ടിയാണ് കാത്തിരുന്നത്.
ഇവിടെ നോക്കും മോനെ, നീ കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ടുണ്ട്. പക്ഷേ എപ്പോഴും ഞാൻ നിന്നെ ഒരു സോമ്പേരിയായിട്ടാണ് കരുതി വെച്ചത്. പക്ഷെ നീ എൻ്റെ പേരിന് നല്ല മര്യാദ തന്നിട്ടുണ്ട്. ആ പണവും നീ മോഷ്ടിച്ചിട്ടേ ഇല്ല മോനെ. അത് ജോലിക്കാരൻ ഹരീഷാണ് മോഷ്ടിച്ചത്. എന്നോട് ക്ഷമിക്കണം മോനെ. പക്ഷേ നീ എന്തിനാ എത്ര വിഷമത്തോടെ ഉള്ളത്?
സുരേഷിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ വരാൻ തുടങ്ങി. അവൻ എല്ലാ കാര്യങ്ങളും തന്റെ അച്ഛനോട് പറഞ്ഞു. അത് കേട്ടിട്ട് അവന്റെ അച്ഛൻ എന്തു പറഞ്ഞെന്നാൽ,
ഇവിടെ നോക്കു മോനെ, ഇപ്പോഴാണ് ശരിയായിട്ടുള്ള നേരം നിനക്ക് ആ സാധനം തരാനുള്ളത്. അതായത് നിന്റെ മുത്തശ്ശൻ ആ സാധനം നിനക്ക് വേണ്ടി വെച്ചിട്ട് പോയത്. എന്താണ് അച്ഛാ, മുത്തശ്ശൻ എനിക്ക് വേണ്ടി എന്താണ് വെച്ചിരുന്നത്?
സുരേഷിന്റെ അച്ഛൻ അലമാരയിൽ നിന്നും ഒരു മാന്ത്രിക ബൊമ്മ എടുത്തുകൊണ്ടുവന്ന് സുരേഷിന് നൽകി. അതിന്റെ കയ്യിൽ റോക്കറ്റ് ബോംബ് ഉണ്ടായിരുന്നു.
ഇതാ, പിന്നെ ഒരു പുതിയ ബസ് വാങ്ങിച്ചോളൂ. ഈ ബൊമ്മയെ നിന്റെ പുതിയ ബസ്സിലേക്ക് നീ മാറ്റി വെച്ചോളൂ. ഈ ബൊമ്മയെ നീ നിന്റെ ബസ്സിലേക്ക് ഉടനെ തന്നെ മാറ്റി വെച്ചാൽ നിന്റെ ബസ് പിന്നെ സാധാരണ ബസ്സല്ല, അതൊരു റോക്കറ്റ് ബസ്സായിട്ട് മാറിപ്പോവും. നിന്റെ മുത്തശ്ശൻ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ, നീ എപ്പോഴിതിന് തകുതിയായിട്ട് നിൽക്കുന്നുണ്ടോ അപ്പോഴാണ് ഞാൻ നിനക്കിത് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് വളരെ വളരെ നന്ദിയുണ്ട് അച്ഛാ. ഇപ്പം ഞാൻ മുമ്പേ കാട്ടും വളരെ കഷ്ടപ്പെടും അച്ഛാ. തീർച്ചയായും മോനെ, നീ വീണ്ടും തന്നെ വീട്ടിലേക്ക് വന്നേക്ക്. ഞാൻ നിന്നെയും മരുമകളാണ് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അച്ഛാ.
സുരേഷ് തന്റെ ഭാര്യയെ വിളിച്ചുകൊണ്ട് തന്റെ അച്ഛന്റെ അടുത്തേക്ക് വീണ്ടും വന്നു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അവനൊരു ബസ് വാങ്ങി. എന്നിട്ട് ആ ബസിന്റെ മുൻപിൽ ആ ബൊമ്മ തൂക്കിയിട്ടു. ആ ബൊമ്മ തൂക്കിയിട്ടതും തന്നെ ആ ബസ് ഉടനെ റോക്കറ്റ് ബസ്സായി മാറി.
ഷെടാ, ഇതെങ്ങനെയാ സാധ്യമായത്? എൻ്റെ മുത്തശ്ശനടുത്ത് ഈ ബൊമ്മയുണ്ടായിരുന്നു. ഈ ബൊമ്മ ഏതോ ഒരു മന്ത്രവാദിയാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ശരിക്കും ഒരു മായബൊമ്മ തന്നെയാണ്. എന്നാ ശരി, ബസ്സിൽ നമുക്ക് ഇരുന്ന് നോക്കാലോ.
വിനോദും സുരേഷും ബസ്സിൽ കയറിയിരുന്നു. എന്നിട്ട് സുരേഷ് ബസ് സ്റ്റാർട്ട് ചെയ്തു. ബസ് സ്റ്റാർട്ട് ചെയ്തതും തന്നെ ആ ബസ്സിന് പുറകിലുണ്ടായിരുന്ന റോക്കറ്റിൽ നിന്നും തീ പുറത്തേക്ക് വരാൻ തുടങ്ങി. ആ ബസ് ആകാശത്ത് പറക്കാൻ തുടങ്ങി. പിന്നെ കുറച്ചു സമയത്തിനകം അത് ഒരുപാട് ദൂരം സഞ്ചരിച്ചു. ഗ്രാമത്തിലുള്ള എല്ലാവരും ബസ് ആകാശത്തിൽ പറക്കുന്നത് കണ്ടിട്ട് അതിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിച്ചു. കുറച്ചു ദിവസത്തിനകം ആ ഗ്രാമം മൊത്തം സുരേഷിന്റെ റോക്കറ്റ് ബസ്സിന് വലിയ പേര് കിട്ടി. ഇക്കാര്യം ഓട്ടോക്കാരൻ രാഹുലിന്റെ ചെവിയിലും എത്തി.
ആദ്യം ഈ സുരേഷ് ബസ് എടുത്തിട്ട് വന്നിട്ടുണ്ട്. അവനെ നമ്മൾ ഇത്രയും പാഠം പഠിപ്പിച്ചിട്ട് അവൻ ഇപ്പോൾ റോക്കറ്റ് ബസ് എടുത്തിട്ടുണ്ടല്ലോ. അവനെ എന്തെങ്കിലും നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. രാഹുൽ ചേട്ടാ, ഞാൻ എന്താന്ന് കേട്ടെന്ന് വെച്ചാൽ ആ ബസ്സിൻ്റെ ഉള്ളിൽ എന്തോ ഒരു ബൊമ്മയുണ്ടെന്ന്. ആ മായ ബസ്സാണ് അത് പറപ്പിക്കുന്നത്. അങ്ങനെയാണോ? നിനക്ക് രാവിലെ തന്നെ മണ്ടനാക്കാൻ വേറെ ആരും കിട്ടിയിട്ടില്ലേ? ഞാൻ പറയുന്നത് സത്യമാണ് രാഹുൽ ചേട്ടാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതിനു മുമ്പ് ആ ബസ്സിന് പറക്കാനേ പറ്റില്ല, ഇപ്പോഴെങ്ങനെയാണ് പറക്കുന്നത്?
നീ പറയുന്ന കാര്യം സത്യം തന്നെയാണ്. നീ എൻ്റെ കൂടെ വാ. ഇന്ന് രാത്രി നമുക്ക് അവിടെ പോയി എല്ലാം തീർത്തേക്കാം. ആ പറക്കുന്ന ബസ്സിന് തീ വെച്ചിട്ട് ഇന്ന് തന്നെ അതിൻ്റെ കഥ ഞങ്ങൾ തീർത്തേക്കാം.
രാത്രി ഇരുട്ടിയതും തന്നെ രാഹുലും അവന്റെ കൂട്ടുകാരനും സുരേഷിന്റെ ബസ്സിനായി കാത്തിരിക്കുകയായിരുന്നു. കുറച്ചു സമയത്തിനകം സുരേഷിന്റെ ബസ് അന്നത്തെ അവസാനത്തെ യാത്ര കഴിഞ്ഞിട്ട് പറന്ന് അവിടെ വന്നു നിന്നു. ആ ബസ്സിൽ നിന്നും ഒരാൾ പുറത്തേക്കിറങ്ങി സുരേഷിനോട് എന്തു പറഞ്ഞെന്നാൽ,
നിനക്ക് എൻ്റെ வாழ்ത്തുക്കൾ സുരേഷ്. നീ ഗ്രാമത്തിലേക്ക് റോക്കറ്റ് ബസ് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഗ്രാമത്തിൽ നിന്ന് മറ്റേ ഗ്രാമത്തിൽ പോവാൻ വളരെ എളുപ്പം തന്നെയായി. എൻ്റെ അമ്മയ്ക്കുള്ള ഗുളിക ഈ ഗ്രാമത്തിൽ കിട്ടാറേ ഇല്ല. അത് ഞങ്ങൾക്ക് വേറെ ഗ്രാമത്തിലാണ് കിട്ടുന്നത്. ഞാൻ ഈ ബസ്സിൻ്റെ സഹായത്തെ കൊണ്ട് കുറഞ്ഞ കാശിന് എനിക്ക് അടുത്ത ഗ്രാമത്തിൽ പോയി ഗുളികയും കിട്ടുന്നുണ്ട്. നിങ്ങൾ നന്ദി പറയാൻ എനിക്ക് ഒരു കാര്യവുമില്ല. ഇത് എൻ്റെ കടമയല്ലേ. വാ, നമുക്ക് ആ ബസ്സിൻ്റെ കതവൊക്കെ പൊട്ടിച്ചിട്ട് പിന്നെ അകത്ത് പോയി ആ ബസ്സിലുള്ള ബൊമ്മ അങ്ങ് എടുത്തേക്കാം. അത് എടുത്തിട്ട് നമുക്ക് ആട്ടോയിലിട്ടേക്കാം. എന്താ നീ പറയുന്നത്? പറയുന്നത് വളരെ നല്ല ഐഡിയ ആണ് രാഹുൽ ചേട്ടാ, വളരെ ശരി തന്നെയാണ്.
രണ്ടുപേരും ചെന്ന് ബസിന്റെ കണ്ണട പൊട്ടിച്ചു. എന്നിട്ട് ആ മാന്ത്രിക ബൊമ്മ വലിച്ചെടുത്തു. പക്ഷെ ആ ബൊമ്മ രാഹുൽ തന്റെ കയ്യിലെടുത്തതും അപ്പോൾ രാഹുലും അവന്റെ കൂട്ടുകാരനും ഉടനെ തന്നെ ബൊമ്മകളായി മാറി. അടുത്ത ദിവസം സുരേഷ് തന്റെ ബസ്സിനടുത്തേക്ക് വന്നപ്പോൾ ബസ്സിന് പുറത്ത് 3 ബൊമ്മകൾ കിടക്കുന്നത് അവൻ കണ്ടു.
എൻ്റെ പൊന്നോ, എൻ്റെ അടുത്ത് ഒറ്റൊരു മായ ബൊമ്മയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോഴെൻ്റെ അടുത്ത് 3 എണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ 2 ബസ് വാങ്ങാൻ പോവുകയാണ്. പിന്നെ അതും ഞാൻ റോക്കറ്റ് ബസ്സായിട്ട് മാറ്റിയിട്ട് ജനങ്ങളെ ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഞാൻ പറന്ന് തന്നെ കൊണ്ടുപോകും.
സുരേഷ് വീണ്ടും 2 ബസ്സുകൾ വാങ്ങി. ഇപ്പോൾ ആ ഗ്രാമത്തിൽ 3 റോക്കറ്റ് ബസ്സുകളായി.
Koo Koo TV.